എല്ലാവരും ഇന്നലത്തെ വാർത്ത കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. RJ Aman വിവാഹിതനായി എന്നതായിരുന്നു അതിലെ പ്രധാനപ്പെട്ട വാർത്ത. ആർ ജെ അമാനെ പ്രേക്ഷകർക്ക് കൂടുതലും അറിയാവുന്നത് നടി വീണ നായരുടെ ഭർത്താവായിട്ട് തന്നെയാണ്. മുൻ ഭർത്താവ് എന്നെടുത്തു പറയണം. വീണയുടെയും അമ്പാടിയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. ഇവർ തമ്മിൽ വേർപിരിയുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതിയിരുന്നില്ല. കണ്ണേട്ടൻ എന്ന് പറഞ്ഞാൽ വീണയ്ക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു. ഇന്നലെയായിരുന്നു അങ്ങനെയാ നോക്കിക്കഴിഞ്ഞാൽ വീണയുടെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ ദിവസം. പക്ഷേ ആ ദിവസവും ആശംസകൾ അറിയിക്കാൻ വീണ മറന്നില്ല. സമ്മാനങ്ങൾ എത്തിക്കാനും മകനെ കാണിക്കാനും ഒന്നും വീണ മറന്നില്ല. വിഷമമുണ്ട് തീർച്ചയായും, മുൻ ഭർത്താവാണ്. അദ്ദേഹം മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സന്തോഷവും വിഷമവും കലർന്ന ഒരു രീതിയാണ് എന്ന് വീണ ഇതിനു മുൻപും പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ വീണയുടെ മുൻ ഭർത്താവിന്റെ വിവാഹിതനായ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ വളരെയധികം നന്നായി ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയണം. നടി വീണ നായരുടെ മുൻ ഭർത്താവും റേഡിയോ ജോക്കിയുമായ നർത്തകനുമൊക്കെയായ RJ Aman വീണ്ടും വിവാഹിതനായത് തന്നെയാണ് പ്രത്യേകമായ വാർത്ത. അമ്പലത്തിൽ വച്ച് ചെറിയ ചടങ്ങുകളോടുകൂടിയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. മജന്ത നിറത്തിലുള്ള സാരി അണിഞ്ഞായിരുന്നു ആർ ജെ അമാന്റെ ഭാര്യയായ Reba Roy എത്തിയത്. ചരിത്ര പ്രസിദ്ധമായ കൊല്ലൂർ ശ്രീ മൂകാംബികയിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത് എന്നതാണ് ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യം എന്നുകൂടി പറയണം.